പാക്കനാരുടെ സ്മരണയിൽ kottayam പാക്കിൽ നടക്കുന്ന സംക്രമ വാണിഭത്തിന് തുടക്കം. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് സംക്രമ വാണിഭം നടക്കുന്നത്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ എതിർവശത്തുള്ള പടനിലം ക്ഷേത്ര മൈതാനത്താണ് നടക്കുക. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാർ പണ്ട് മുറം വിൽക്കാൻ എത്തിയ ഐതിഹ്യത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് പാക്കിൽ വാണിഭം നടക്കുന്നത്. കുട്ടയും മുറവും പായയുമാണ് പ്രധാന വിപണന ഉൽപ്പന്നങ്ങൾ. കൂടാതെ ഉരൽ, ഉലക്ക, അരകല്ല്, ആട്ടുകല്ല്, നാഴി, തൈര് കടയുന്ന മത്ത് തുടങ്ങിയവയും മൺകലം, കുടം, ചട്ടികൾ, കൂജ, വ്യത്യസ്തങ്ങളായ മൺപാത്രങ്ങൾ എന്നിവയും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ കൈക്കോടാലി, തഴപ്പായ, സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾ, ഭരണി, കുപ്പി ഗ്ലാസുകൾ, ചെരുപ്പുകൾ തുടങ്ങിയവയെല്ലാം പാക്കിൽ സംക്രമ വാണിഭത്തിൽ ഉണ്ട്. കമ്മലുകളുടെയും വളകളുടെയും മാലകളുടെയും വിപുലമായ ശേഖരവും ഇവിടെയുണ്ട്. ഇത്തവണ മഴ കച്ചവടത്തെ ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. കർക്കിടകം മുപ്പത്തിയൊന്നിന് സംക്രമ വാണിഭം അവസാനിക്കും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് സംക്രമ വാണിഭത്തിലെത്തി സാധനങ്ങൾ വാങ്ങുന്നത്. News bureau, Kottayam.